diya krishnaയുടെ വാർത്തകൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. ഇപ്പോൾ കുഞ്ഞു വന്നതിന് ശേഷമാണ് കൂടുതൽ വാർത്തകളും നിറയുന്നത് എന്ന് പറയാം. Omy സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തന്നെ വൈറലായി കഴിഞ്ഞു എന്ന് കൃത്യമായി പറയാനും സാധിക്കും. ദിയയ്ക്ക് ഒരു കുഴപ്പവുമില്ലായിരുന്നു. വളരെ സുഖമായിട്ട് തന്നെ പ്രസവിച്ചു. വളരെ നോർമലായിട്ട് പ്രസവിച്ചെങ്കിലും വളരെയധികം തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പ്രയാസപ്പെട്ട പെൺകുട്ടിയാണ് diya എന്ന് പറയാം. അഞ്ച് സ്റ്റിച്ചാണ് ശരിക്കും പറഞ്ഞാൽ ദിയയുടെ ദേഹത്തുണ്ടായിരുന്നത്. എന്നാൽ സുഖം പ്രാപിച്ചു വരികയാണെന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. രാവിലത്തെ വെയിലൊക്കെ കൊള്ളിക്കുന്നുണ്ട്. കണ്ണൊക്കെ ശരിക്കും തുറക്കുന്നുണ്ടെന്നും diya പറയുന്നുണ്ട്. എല്ലാ വിശേഷങ്ങളും വീഡിയോയിൽ പങ്കുവച്ചെത്തിയിട്ടുണ്ട്. ആശുപത്രിയിലാണെങ്കിലും സുഖം പിടിച്ചുറങ്ങുകയാണ് അശ്വിൻ രംഗത്തുള്ള വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. ഏതോ ഫോറിൻ ആളെ പോലെയാണ് കണ്ടാൽ തോന്നുന്നതെന്നും പറയുന്നുണ്ട് വീഡിയോയിൽ. ആൾ വളരെ ചെറുതാണ്, പക്ഷെ ഇങ്ങനെ പൊതിഞ്ഞു കണ്ടാൽ വിചാരിക്കും തടിയനാണെന്ന്. വേണമെങ്കിൽ ഹൻസിക്കയും ഇതിൽ കിടത്താമെന്നാണ് സിന്ധു പറഞ്ഞത്. നിയോമിന്റെ ആദ്യ യാത്രയാണെന്ന് diya പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ തുടങ്ങുന്നത് പോലും. അമ്മുവിന്റെ കല്യാണത്തിന് ഇങ്ങനെ ഡ്രസ്സ് ഇടിയിക്കാമെന്നാണ് ദിയയുടെ കമന്റ്. ഞാനും അശ്വിനും നിയോമും ഇനി വീട്ടിൽ തന്നെയാണ്. പെറ്റേണിറ്റി ലീവൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. മോൻ ഉറങ്ങുമ്പോഴും എനിക്ക് ഉറങ്ങാനാകും എന്നാണ് പറയുന്നത്. എൻ്റെ എനർജിയും പിന്നെ ബോയും കൂടി ആയിക്കഴിഞ്ഞാൽ ഇനി കെട്ടിയിടേണ്ടി വരുമോ എന്നാണ് സംശയമെന്നാണ് പറയുന്നത്. ദിയയ്ക്ക് അഞ്ച് സ്റ്റിച്ചുണ്ടെന്ന് ആർക്കും അറിയില്ലായിരുന്നു. വളരെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കഴിഞ്ഞ നോർമൽ ഡെലിവറി ആയിരുന്നു. ഒരു ഇഞ്ചക്ഷനുണ്ട്. ആ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ വേദനകൾ അധികം അറിയില്ല എന്നതാണ് പ്രത്യേകത. ഇപ്പോഴത്തെ എല്ലാ പ്രസവത്തിനും ആ ഒരു ഇഞ്ചക്ഷൻ എടുക്കാറുണ്ട്. നട്ടലിനാണ് ആ ഇഞ്ചക്ഷൻ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഒന്നും അറിയാതെ diya പ്രസവിച്ചു എന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ അഞ്ച് സ്റ്റിച്ചുകളുടെ കാര്യമൊന്നും ആരും മറക്കരുത്. എല്ലാ അമ്മമാർക്കും അങ്ങനെ അഞ്ച് സ്റ്റിച്ചുകൾ ഇടേണ്ടി വരാറില്ല. എന്നാൽ ഭൂരിഭാഗം സമയവും ഇപ്പോൾ അങ്ങനെ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ദിയയ്ക്കും അത് ഇടേണ്ടി വന്നത്. അഞ്ച് സ്റ്റിച്ചുകൾ ഉള്ളത് കൊണ്ട് തന്നെ കൂടുതൽ നേരം ജോലി ചെയ്യാനാകില്ല. ജോലി ചെയ്യരുത് എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും കൂട്ടിച്ചേർക്കുന്നത്. ജോലി ചെയ്യാൻ ഒട്ടും മടിയില്ലാത്തൊരു വ്യക്തിയാണ് diya. അതുകൊണ്ട് തന്നെ പ്രസവിച്ച് മൂന്നാം ദിവസം തന്നെ കുഞ്ഞിനെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ച് ജോലിക്ക് വേണ്ടി പോയി. തൻ്റെ ജോലി പലരെയും താൻ ഏൽപ്പിച്ചത് കൊണ്ട് അവസാന നഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നൊരു വ്യക്തിയാണ് ശരിക്കും പറഞ്ഞാൽ diya. അതുകൊണ്ട് ഇനി അത് സഹിക്കാൻ പറ്റില്ല എന്നാണ് diya പറയാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് diya എല്ലാത്തിനും തയ്യാറായി നിൽക്കുന്നതെന്നും പറയാം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്ത തന്നെയായി മാറുകയാണിത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതേ വാർത്ത തന്നെ ഏറ്റെടുക്കുന്നുണ്ട് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. ആരാധകരും ഇത് തന്നെ പറയുന്നുണ്ടെന്നും കൂട്ടിച്ചേർക്കുന്നു. പ്രേക്ഷകരെല്ലാവരും വാർത്തകൾ ഓരോന്നോരോന്നായി ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പറയുന്നുമുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പറയുന്നതോടൊപ്പം തന്നെ പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകൾ ഓരോന്നോരോന്നും വളരെ വ്യത്യസ്തമായി തന്നെയാണ് ഏറ്റെടുക്കേണ്ടി വരുന്നത്. ദിയയുടെ ഈ വീഡിയോ വൈറലായതിനു പിന്നാലെ നിരവധി കാര്യങ്ങളാണ് പ്രേക്ഷകരെല്ലാവരും ചോദിച്ചെത്തുന്നതെന്നും പറയുന്നു. പ്രേക്ഷകർക്ക് ഇത് വളരെയധികം തന്നെ പെട്ടെന്ന് ഇഷ്ടമായി എന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ diya അശ്വിനും നിയോമും തന്നെയാണ് ചർച്ചാ വിഷയം. Neeom വീട്ടിലേക്ക് എത്തിയ ആദ്യ വീഡിയോയിൽ തന്നെയാണ് diya തന്റെ വിശേഷങ്ങളും തനിക്കുള്ള വിഷമങ്ങളും എല്ലാം പറഞ്ഞെത്തിയിരിക്കുന്നത് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.